അപ്പൊ പിന്നെ ഈ കൊച്ചു കൊച്ചു കലഹങ്ങൾക്ക് മാത്രം രൂപം കൊടുക്കുന്ന സുഖത്തെ ചൊല്ലി ആര് അതിന്റെ പിന്നാലെ പോവും? വാസ്തവത്തിൽ ഈ സത്യം നമുക്ക് പിടികിട്ടിയാൽ ഈ ലോക നേതാക്കൾ, ഗംഭീരന്മാർ അത് വേണ്ടി ഇത് വേണ്ടി കിടന്നിങ്ങനെ പിടയുന്നത് കാണുമ്പോൾ അനുകമ്പയും, ഭഗവാൻ പറയും പോലെ കൃപണ അനുകമ്പാക്കൾ. അതുകൊണ്ടാണ് ഗുരുദേവൻ പറയുന്നത് ഉണരരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറങ്ങരുത്. ഉറങ്ങിയാലല്ലേ ഉണരേണ്ട ആവശ്യമുള്ളൂ. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഭ്രമം സത്യമെന്ന് കരുതി യഥാർത്ഥ സത്യത്തിൽ നിന്നും വഴുതി പോകരുത്, അജ്ഞതയിൽ പെട്ടുപോകരുത്. അവിദ്യയിൽ ഉപനിഷത്ത് തന്നെ പറയുന്നു, അവിദ്യായ അന്തരേ വർത്തമാനാ സ്വയം ധീര പണ്ഡിതം മന്യമാനാ. നമ്മുടെ കഠോപനിഷത്ത്. അവിദ്യയുടെ മധ്യത്തിൽപ്പെട്ടവർ സ്വയം ശാസ്ത്രജ്ഞന്മാരുൾപ്പെടെ, ചൊവ്വയിൽ പോകുന്ന ശാസ്ത്രജ്ഞന്മാരുൾപ്പെടെ ഒന്നും കിട്ടുന്നില്ല. കോടിക്കണക്കിന് പണം ചെലവാക്കി പോകണ്ടെന്ന് ആരും പറയുന്നില്ല. ഈ സത്യം അറിഞ്ഞിട്ട് പോട്ടെ. സത്യം ഇവിടെ ഇത് വ്യക്തം. ആയിരം ആയിരം കൊല്ലങ്ങളായി യുക്തിയുടെയും അനുഭവത്തിന്റെയും ശ്രുതിയുടെയും വെളിച്ചത്തിൽ ആവർത്തിച്ചുറപ്പിച്ചിട്ടുള്ള സത്യം ഇതങ്ങ് വിട്ടുകളയുക. പിന്നെ ചൊവ്വായി പോയാൽ എന്ത് കിട്ടാനാണ്? അപ്പോൾ ഗുരുദേവൻ മറ്റും ഈ സത്യം പൂർണ്ണമായി സാക്ഷാത്കരിച്ചവരാണ്. അതിൻ്റെ അതിരറ്റ ആനന്ദം അനുഭവിച്ച് ജനങ്ങൾക്കും കൂടി ഇത് കുറെയെങ്കിലും പകർന്നു കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരം ശ്ലോകങ്ങളൊക്കെ എഴുതിയത്. ഉണരരുത് എന്നുവെച്ചാൽ ഉറങ്ങാതിരിക്കൂ, ഉറങ്ങിയാലല്ലേ ഉണരേണ്ടൂ. ഉണരരുതിനി ഉറങ്ങിടാതിരുന്നിടണം, അജ്ഞതയുടെ കൂരിരുട്ടിൽ പെട്ടുപോകരുത്. അവിദ്യായാം അന്തരേ വർത്തമാനാ സ്വയം ധീര പണ്ഡിതം മന്യമാനാ. എന്നിട്ട് അവിദ്യയിൽ കിടന്നുഴലുന്നവർ എന്താ ഭാവം? ചിലരുടെ പ്രസ്താവനകൾ നോക്കി കേട്ടോ, ഞങ്ങളെപ്പോലെ അറിവുള്ളവർ മറ്റാരുമില്ല, ഞങ്ങൾ ലോകത്തെ ഉണർത്തിവിടാൻ വന്നവരാണ് എന്ന് തോന്നുന്നു. അവർ കൂരിരുട്ടിലാണ്. എന്ന് വെച്ചാൽ സത്യം എന്താന്ന് ചോദിച്ചാൽ ഉത്തരം പറയുമോ? ശാസ്ത്രീയമായ സത്യം എന്താന്ന്? സ്വയം ധീര പണ്ഡിതം മന്യമാനാ ദദ്രമ്യമാണ പര്യന്തി മൂഢാഹ. ഉപനിഷത്ത് നല്ല ശക്തമായ ഭാഷയിൽ പറയുകയാണ്.
കാരണം ഇത്ര ശക്തമായ ഭാഷ ഉപയോഗിച്ചാലെങ്കിലും മനുഷ്യൻ ഈ സത്യത്തിലേക്ക് തിരിയട്ടെ എന്ന് വെച്ചാണ്. ഈ തിരിയാൻ ഒരു പ്രയാസമില്ലേ? ഈ രണ്ട് കാര്യങ്ങൾ കുറേശ്ശെ കുറച്ചുകൊണ്ടുവരണം. ഇവിടെ ഭേദചിന്ത വേണ്ട. അതുകൊണ്ടാണ് ഗുരുദേവൻ ഒരു ജാതി ഒരു മതം ഒരു അല്ലാതെ അതൊന്നും വെറും മുദ്രാവാക്യമൊന്നുമല്ല. എന്തിനീ ഭേദചിന്ത? ജാതി ചിന്ത, മതചിന്ത, എന്നിട്ട് തമ്മിൽ തല്ല് കൊല്ലല്, ഇതല്ലേ ഇപ്പൊ കാണുന്നത്. പക്ഷെ ഇതിങ്ങനെ ഇരിക്കും. പാടെ മാറ്റാനൊന്നും നമുക്കാർക്കും സാധ്യമല്ല. നമുക്കോരോരുത്തർക്കും ഇത് സാധ്യമാക്കാൻ പറ്റുമോ? സ്വയം ധീര പണ്ഡിതം മന്യമാന ദദ്രമ്യമാണ്, ഇതിങ്ങനെ പെട്ടെന്ന് പരിയന്തി മൂഢാഹ എന്നാണ്. മൂഢന്മാർ, സത്യമെന്തെന്നറിയാൻ വയ്യാത്തവർ. അന്ധേനൈവ നിയമാനായ അന്ധാഹ, കുരുടൻ കുരുടന്മാരെ നയിക്കുന്ന സ്ഥിതി. അതാണ് ആചാര്യസ്വാമികൾ പറയും, സത്യമറിയാത്ത സംസാരഗതി അന്ധപരമ്പര. അതാണ് വാക്ക്, അന്ധപരമ്പര, കുരുടന്മാരുടെ ഒരു ഘോഷയാത്ര. അതാണ് എന്നേ നടക്കുന്നു, ഇനിയും നടന്നുകൊണ്ടേയിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. നമുക്ക് ഈ കുരുടന്മാരുടെ പരമ്പരയിൽ നിന്നും ഒന്ന് മാറി നിന്ന് കുറേശ്ശെങ്കിലും സത്യത്തെ അനുഭവിക്കാൻ പറ്റുമോ എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതാണ് ഉണരരുതിന്നി, ഇനി ഉണരരുത്. അതിനെന്താ മാർഗം? ഉറങ്ങിടാതിരുന്നിടണം. ഉറങ്ങാതിരിക്കൂ. ഉറങ്ങിയാലല്ലേ ഉണരേണ്ട കാര്യമുള്ളൂ. ഉറങ്ങാതിരുന്നാൽ എന്തായിട്ടിരിക്കണം? അറിവായി, അഖണ്ഡ ബോധ ബ്രഹ്മം. ഉപനിഷത്ത് എത്ര മഹാവാക്യങ്ങളിൽ കൂടിയാണ്. പ്രജ്ഞാനം ബ്രഹ്മ, ബോധമാണ് ബ്രഹ്മം. കുഞ്ഞെ തത്വമസി, അത് നീയാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്. അയം ആത്മാ ബ്രഹ്മ, ഈ ആത്മാവായി കാണുന്നതൊക്കെ ബ്രഹ്മമാണ്. ഇങ്ങനെ ചെറിയ ചെറിയ വാക്യങ്ങളിൽ കൂടി നമുക്കത് പറഞ്ഞു തന്നിട്ടും പലയിടത്തും എഴുതി വെച്ചിട്ടും, ശബരിമലയിൽ തത്വമസി എഴുതി വെച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. പക്ഷെ ആര് ശ്രദ്ധിക്കാനാണ്? അതുകൊണ്ട് ഉറങ്ങിടാതിരുന്നിടം അറിവായി ബ്രഹ്മസ്വരൂപമാണ് ഞാൻ, ഞാൻ ബ്രഹ്മമാണ് എന്ന് ബുദ്ധിക്കെങ്കിലും ഉറപ്പിച്ച് ഇനി ഉറങ്ങാതിരിക്കണം. എന്നുവെച്ചാൽ പലത് സത്യമെന്ന് ചിന്തിച്ച് ഭ്രമിക്കാതിരിക്കണം. അങ്ങനെ ആയാൽ ഉണരേണ്ട ആവശ്യം വരുന്നില്ല. ഉറങ്ങിയാലല്ലേ ഉണരേണ്ടു.
ഇതിനിന്ന് അയോഗ്യനെന്നാൽ, അവ പലരും ഇത് പറഞ്ഞിട്ട് ഇതൊക്കെ ജ്ഞാനമാണ് സാർ, ഞങ്ങൾക്ക് ജ്ഞാനമൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭക്തി മതി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണോ? ഈ ജ്ഞാനമില്ലാത്ത ഭക്തി എന്ത് ഭക്തിയാണ്? ആരെക്കുറിച്ചാണ് ഭക്തി എന്ന് പറഞ്ഞാൽ ഞങ്ങള് ഞങ്ങൾ ഇരുട്ടി തന്നെ കഴിഞ്ഞോളാം സാർ, ഞങ്ങളെ ഒന്നും രക്ഷിക്കാൻ ഇപ്പൊ ആരും വന്നേ തീരുന്നില്ല എന്നാണ് അവർ ശാഠ്യം പിടിക്കുന്നത്. അപ്പോ ഇതിനിന്ന് അയോഗ്യനെന്നാൽ, അയോഗ്യനാണെങ്കിൽ പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം. ഇവിടെയും വ്യക്തമായി ചില കാര്യങ്ങൾ ധരിക്കേണ്ടതുണ്ട്. സത്യമന്വേഷിച്ച് മുമ്പോട്ട് നീങ്ങുന്ന ഒരാൾ ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നുവെങ്കിൽ പൂർണ്ണ സത്യം അനുഭവിക്കുന്ന ഗുരുവാണ് എന്ന് ഉറപ്പു വന്നിരിക്കണം. ലോകം സമ്മതിച്ചു, അദ്ദേഹത്തിന്റെ അടുത്ത് പോയി പരിശോധിച്ചൊക്കെ നോക്കിയിട്ട് അദ്ദേഹം പൂർണ്ണ സമനില പാലിക്കുന്ന ആളാണ്, സത്യം അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. ഏതെങ്കിലും ഒരു ഗുരുവിന്റെ, ഞാൻ പലരെയും കാണാറുണ്ട്, ഒരു ഒരു ഗുരുവിനെ ചെന്ന് പ്രാപിച്ചു. ഇപ്പം മിക്കവാറും ഗുരുക്കന്മാരുടെ അടുത്ത് ചെന്നാൽ അവരെന്തെങ്കിലും ഒരു മന്ത്രം ഉപദേശിക്കും, ഈ മന്ത്രം ജപിച്ചോളൂ, എന്തിനാണെന്നോ എങ്ങനെയാണെന്നോ ഒരു നിശ്ചയവുമില്ല. സ്വിറ്റ്സർലൻഡിൽ നിന്ന് വന്ന രാമകൃഷ്ണ മിഷനിലെ ഒരു സ്വാമി എന്നോട് പറഞ്ഞു, ഇന്ത്യയിൽ നിന്നുള്ള ഒരു സ്വാമി അവിടെ ചെല്ലും, സ്വിറ്റ്സർലൻഡിലൊക്കെ കണ്ടമാനം പണമാണ്, എന്ത് ചെയ്യണമെന്ന് അവർക്കൊരു നിശ്ചയവുമില്ല, മനസ്സിനൊരു സ്വസ്ഥതയില്ല, ഒരു സ്വസ്ഥതയും. അപ്പൊ ഇദ്ദേഹം ചെന്നിട്ടെന്താ, ആളുകൾ ക്യൂ നിൽക്കുകയാണ്, ഒരു മന്ത്രോപദേശം. അപ്പൊ ഒരു സായിപ്പ് മന്ത്രം കേട്ടു, ആ ഇതാരോടും പറയരുത്, വളരെ രഹസ്യമായ മന്ത്രമാണ്, ഇതങ്ങനെ ജപിച്ചോളണം. ഇഞ്ഞിറങ്ങി ആ സായിപ്പ് ഈ സ്വാമിയോട് ചോദിച്ചു എന്നാണ്, എന്താ സ്വാമി റാം റാം, ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്താ സ്വാമി എന്ന് ചോദിച്ചു എന്നാണ്. ഇതാണ് മന്ത്രം, അത് വളരെ രഹസ്യമാണ്. അഞ്ച് മിനിറ്റ് ഇന്റർവ്യൂ, അഞ്ച് മിനിറ്റിന് അഞ്ച് ഡോളർ. ക്യൂ നിൽക്കുകയാണ് സായിപ്പന്മാര്. സായിപ്പന്മാർക്കാണല്ലോ ഇപ്പൊ ഈ ആധ്യാത്മികതയുമായി കൂടുതൽ ഒരടുപ്പം. ഒന്നും ഞാൻ കുറ്റം പറയുകയല്ല. ഉപനിഷത്ത് പറഞ്ഞ ഇക്കാര്യം സ്വയം ധീര പണ്ഡിതം മന്യമാനാഹ ദദ്രമ്യമാണ പര്യന്തി മൂഢാഹ. അതാണ് നമ്മൾ ഈ സത്യത്തോട് പിന്തിരിഞ്ഞ് നിൽക്കുന്നവരിൽ കാണുന്ന പ്രതിഭാസം. ആധ്യാത്മിക രംഗത്തായാൽ പോലും അഹന്ത, ദുരഭിമാനം, ഭേദചിന്ത ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കുന്നുള്ളൂ. അതൊന്നും ആരെയും കാര്യമായി ഒരിടത്തും എത്തിക്കില്ല.
അതുകൊണ്ടാണ് ഗുരുദേവൻ എടുത്തു പറയുന്നത്, മുനിജനസേവയിൽ മൂർത്തി നിർത്തിടണം. തൽക്കാലം ഇപ്പൊ സത്യം ഉറപ്പൊന്നുമില്ല. ഒരു കാര്യം ചെയ്യൂ, മുനിജനങ്ങളെ ശുശ്രൂഷിച്ച് ആ സത്യം മനസ്സിലാക്കൂ. കൃഷ്ണനും ഇത് തന്നെയാണ് പറയുന്നത്. കൃഷ്ണൻ സത്യം ഉപദേശിച്ചു, അർജുനൻ അങ്ങോട്ട് ശരിക്കും പിടി കിട്ടുന്നില്ല. അപ്പൊ കൃഷ്ണൻ പറയുന്നു, അർജുന, ഈ സത്യം സത്യദർശികളെ സമീപിച്ച് ചോദ്യം ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കൂ.